ഇത് MASS Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടി, ജനറൽ സർവീസായിട്ടാണ് കയറിയത്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ ജോബ് കാർഡിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താണ് ചെയ്യേണ്ട വർക്കുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യാൻ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ടൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്ക് കമ്പനി ഫിൽറ്റർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്ക് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീലും ലീക്ക് ആയിട്ടുണ്ട്, ക്ലച്ച് ഷാഫ്റ്റ് സൈഡ് ഓയിൽ സീലും ലീക്ക് ആയിട്ടുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം, അതിനകത്ത് ഫുൾ ഓയിൽ, ഈ കവറിൻ്റെ ഉള്ളിൽ ഫുൾ ഓയിൽ വന്ന് കിടക്കുകയാണ്. ബെൽറ്റ് വന്ന സൈഡാണ് ശരിക്കും ഈ ഭാഗത്തേക്ക് ഓയിലിൻ്റെ പ്രസൻസ് പാടില്ല ശരിക്കും. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ അത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയായിരുന്നു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് അത് നമുക്ക് കിടക്കണേ. ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. ബെൽറ്റിന് വേറെ ഓയിലോ കാര്യങ്ങളൊന്നും വലിയ ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബെൽറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഈ രണ്ട് ഓയിൽ സീൽ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണിത്. അത് നോക്കുമ്പോൾ നിലവിൽ തേയ്മാനമൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. പീസ് സ്ലൈഡൊക്കെ ആയാലും നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കത് തന്നെ സെറ്റ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്ക് ചെയ്യണ സമയത്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഇതിനകത്ത് ക്ലച്ചിൻ്റെ ഭാഗത്ത് ക്ലച്ച് ഔട്ടറിനകത്ത് ഓയിൽ ഗ്രീസിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രസൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഇത് ഓവർ ഗ്രീസിങ് ആയിട്ട് വന്നേക്കണ പ്രശ്നമാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കയറ്റാം. പിന്നെ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളൊക്കെ ആയാലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് കയറ്റാനായിട്ട്. കാരണം ഓയിൽ ലീക്കൊക്കെ വന്നേക്കണതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് കയറ്റിയിടാം. ചോക്കൊക്കെ ഉപയോഗിക്കുക, കാരണം രാവിലെയൊക്കെ ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ അത് ചോക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അത്രയും പ്രശ്നം കാണിക്കില്ല. ആക്സിലേറ്ററിൻ്റെ നോക്കുമ്പോൾ ആക്സിലേറ്റർ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ രീതി തന്നെ ഉപയോഗിക്കാം. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് ചെളി കയറിയിട്ട് അതിൻ്റെ ഉള്ളൊന്നും വാഷിങ് ഇടയ്ക്കൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് അവസ്ഥ കേട്ടോ ഉള്ളിലത്തെ. ഇപ്പോൾ വാട്ടർ സർവീസ് നമ്മൾ ചെയ്യുമ്പോൾ പുറമേ നിന്ന് ബോഡി സെറ്റ് ചെയ്തിട്ട് ചെയ്താലുള്ള അവസ്ഥ ഉള്ളിലുള്ള ചെളിയൊക്കെ ഇതേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ബോഡി അഴിച്ചേക്കണ സിറ്റുവേഷനിൽ ഈ രീതിയിൽ തന്നെ വാഷ് ചെയ്യുകയാണെങ്കിൽ നീറ്റായിട്ട് സംഭവം ക്ലിയറായിട്ട് പൊക്കോളും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നിലവിലുണ്ടല്ലോ ഈ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പക്ഷേ കാർബറേറ്ററൊക്കെ മൊത്തം ചെളിയിൽ മുങ്ങിയ ഒരു അവസ്ഥയിലൊക്കെയാണ് നിൽക്കണേ സംഭവം. അപ്പോൾ വാട്ടർ സർവീസൊക്കെ ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയൊക്കെ പിടിച്ചൊരു വല്ലാത്തൊരു അവസ്ഥയിലിരിക്കണേ. പക്ഷേ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളോ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നിലവിൽ ആവശ്യമാണെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് വരാം. അപ്പോൾ അതിൻ്റെ നോക്കുമ്പോൾ ഈ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്. നമുക്ക് ഈ റോട്ടിലെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് ആ ലോഡ് വരുന്നത് മൊത്തം ഈ റബ്ബർ ടൈപ്പ് ബുഷുമേക്കാണ്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്നത്. ലിങ്കിൻ്റെ ബുഷ് ശരിക്കും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഷെയ്ക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആ കോളർ മാത്രം ഒന്ന് മാറ്റിയിട്ട് ഫുള്ളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ആ കോളർ മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ചെക്ക് ചെയ്തു, നല്ല കമ്പനി ലൈനർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 2023 മോഡലാണ് ബാറ്ററി, 2022 മോഡൽ കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 5 ആമ്പിയറുള്ള ബാറ്ററിയാണ് വണ്ടി തന്നെ ഇതിപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.92 റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിലവിൽ പ്രോബ്ലം ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്, റീസെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. കാർബൺ ചെറുതായിട്ടുണ്ട് ഹെഡിനകത്ത്, അതിൻ്റെ ഒരു പ്രസൻസൊക്കെ ഇപ്പോൾ നമുക്ക് പ്ലഗുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തായാലും ക്ലീൻ ചെയ്ത് കയറ്റാം, മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് സാധാരണ പ്ലഗ് മാറ്റേണ്ടി വരാം. കൂട്ടത്തിൽ കൂടെ പിന്നെ എഞ്ചിൻ ഓയിൽ കൂടി മാറണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം വർക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഗ്രീൻ ബുഷും അതിൻ്റെ കോളർ ബുഷും നമുക്കൊന്ന് മാറ്റിയിടേണ്ട കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വാട്ടർ സർവീസ് ഞാൻ ഉൾപ്പെടുത്തുന്നത് ഈ ഫുള്ള് ഇത് അടക്കമുള്ള വാഷിംഗാണ് കേട്ടോ പറയണേ. ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ജസ്റ്റ് ഞാനത് എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. കാരണം ഈ ഭാഗത്തൊക്കെ തുരുമ്പുണ്ടാവും, ഈ ഭാഗത്തൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പായിരിക്കും ശരിക്കും. കാരണം എങ്ങനെ ചെളി പിടിച്ചിരിക്കുക നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്തു പോകണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ്, ബാക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ബാക്കിലത്തെ ടയറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഓക്കെ.